പുതിയ പാർലമെന്റ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് എഴുപത്തിയഞ്ച് രൂപയുടെ നാണയം പുറത്തിറക്കാനൊരുങ്ങി കേന്ദ്രസർക്കാർ. രാജ്യം സ്വാതന്ത്ര്യം നേടി എഴുപത്തിയഞ്ചാം വാർഷികം ആഘോഷിക്കുമ്പോൾ അതിന്റെ പ്രതീകമായാണ് എഴുപത്തിയഞ്ച് രൂപയുടെ നാണയം പുറത്തിറക്കുന്നതെന്ന് ധനമന്ത്രാലയത്തിന്റെ കുറിപ്പിൽ പറയുന്നു.
നാൽപ്പത്തിനാല് മില്ലിമീറ്റർ വ്യാസത്തിൽ വൃത്താകൃതിയിലുള്ള നാണയത്തിന്റെ ഒരു വശത്ത് അശോകസ്തംഭവും താഴെ സത്യമേവ ജയതേ എന്നും പതിക്കും. നാണയത്തിന്റെ അരികുകളിൽ ഇരുന്നൂറ് സെറേഷനുകളുണ്ടാകും. ഇടതുവശത്ത് ഭാരത് എന്ന ദേവനാഗരി ഭാഷയിലും വലതുഭാഗത്ത് ഇംഗ്ലീഷിൽ ഇന്ത്യ എന്നും രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് ധനമന്ത്രാലയത്തിന്റെ കുറിപ്പിൽ പറയുന്നുണ്ട്. അമ്പത് ശതമാനം വെള്ളിയും നാൽപ്പത് ശതമാനം ചെമ്പും അഞ്ച് ശതമാനം വീതം നിക്കലും സിങ്കും ചേർത്താണ് മുപ്പത്തിയഞ്ച് ഗ്രാം ഭാരം വരുന്ന നാണയം നിർമ്മിക്കുന്നത്. രൂപയുടെ ചിഹ്നം നാണയത്തിലുണ്ടാകും. റോമനക്കത്തിൽ എഴുപത്തിയഞ്ച് രൂപയെന്ന് രേഖപ്പെടുത്തുമെന്നും ധനമന്ത്രാലയം വ്യക്തമാക്കി. അതേസമയം നാണയത്തിന്റെ മറുവശത്ത് പാർലമെന്റ് മന്ദിരത്തിന്റെ ചിത്രം ആലേഖനം ചെയ്യും. സൻസദ് സൻകുർ എന്ന ദേവനാഗരി ലിപിയിൽ മുകളിലും പാർലമെന്റ് സമുച്ചയമെന്ന ഇംഗ്ലീഷിൽ ചുവടെയും രേഖപ്പെടുത്തും. കൂടാതെ പാർലമെന്റ് സമുച്ചയത്തിന്റെ ചിത്രത്തിന് താഴെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് എന്ന് അക്കത്തിൽ നൽകും. ഭരണഘടനയുടെ ഒന്നാം ഷെഡ്യൂളിൽ പറഞ്ഞിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾക്കനുസൃതമായിട്ടാണ് നാണയത്തിന്റെ രൂപകൽപ്പന എന്നും ധനമന്ത്രാലയം പറയുന്നു. മെയ് ഇരുപത്തിയെട്ടിനാണ് പ്രധാനമന്ത്രി പുതിയ പാർലമെന്റ് മന്ദിരം ഉദ്ഘാടനം ചെയ്യുന്നത്. അതേസമയം രാഷ്ട്രപതിയെ അവഗണിച്ചെന്നാരോപിച്ച് കോൺഗ്രസും ഇടതുപക്ഷവും തൃണമൂൽ കോൺഗ്രസും ഉൾപ്പെടെ ഇരുപതോളം പ്രതിപക്ഷ പാർട്ടികൾ ചടങ്ങിൽ നിന്നും വിട്ടുനിൽക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. Kerala Vision News, Delhi.